ഹലോ my guys, അപ്പൊ നമ്മൾ ഇന്ന് എവിടേക്ക് പോകണമെന്ന് അറിയാം? നമ്മൾ ചായ കുടിക്കാൻ പോകണം, മൈസൂർ പോകണ്ടോ ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മളിപ്പോൾ ഉള്ള പെരിന്തൽമണ്ണ സ്റ്റാൻഡിലാണ്. നമ്മളിനി ഇവിടുന്ന് ഗൂഡല്ലൂർക്ക് ബസ്സുണ്ട്, ഡയറക്റ്റ് ബസ് കിട്ടിയില്ല. നമ്മൾ എന്താ വെച്ചാൽ മറ്റേ Bandipur കാട്ടുകൂടി പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബസ്സിൽ പോണത്, രാത്രി പോകാൻ വേണ്ടിയിട്ട്. നോക്കട്ടോ ഗൈസ്, എന്താണെന്നറിയില്ല, ഇന്ന് എന്നും പാണ്ടില്ലാത്ത നാണം മാനം ഊരും പുളിയൊക്കെ വന്നിട്ട് അപ്പൊ ഒരു മടിയൊക്കെ. ഇപ്പോൾ വീഡിയോയിലാ കാണുന്ന ചെറുക്കൻ പറയണ എന്താ വെച്ചാൽ മുതുമല എത്തിക്കണമെന്നാ പറയണത്. പക്ഷെ കാറ്റ് ഉണ്ടെന്ന് ഓനക്കറിയില്ലല്ലോ. അപ്പോൾ കാറ്റുള്ളതുകൊണ്ട് ഒന്നും കേൾക്കാൻ പറ്റിയില്ല. അപ്പം നിങ്ങളതൊന്ന് ക്ഷമിക്കാട്ടോ. നമ്മളിപ്പോൾ മുതുമല കയറിക്കണു ഗൈസ്. റാശുവിന് മുതുമല കാട്ട് കയറിയപ്പോ അപ്പിടാൻ മുട്ടിക്കാട്ടോ.
അല്ല, പൈച്ചോ പൈച്ചോ.
എന്നോട് അവൻ അപ്പിടാൻ മുട്ടണെന്നാ പറഞ്ഞു.
ഞാൻ പറഞ്ഞിട്ടില്ല.
എന്നോട് പറഞ്ഞില്ല, അപ്പിന്നല്ല പറഞ്ഞത്, പിന്നെ നാണക്കേടാ പറഞ്ഞു.
പറഞ്ഞിട്ടില്ല. ഇല്ല ഇല്ല ഇല്ലെങ്കിൽ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പറഞ്ഞിക്കണേ. ആയിക്കോട്ടെ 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 ആ ആയിക്കോട്ടെ.
ഗൈസ്,
സത്യം പറ, സത്യം പറ.
സത്യം പറയില്ല.
ആ ഇല്ലാതിരുന്നാ മതി. അതാ എന്തോന്നാ
ഇല്ലാതിരുന്നാ മതി.
ഗൈസ്, നമ്മളിവിടെ മൈസൂർ എത്തിക്കണു ഗൈസ്. വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ, രാത്രി ആയതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, കുറവാണ് എടുത്തൊക്കെ. എടുത്തിട്ട് തന്നെയല്ല വീഡിയോ, നമ്മളാ പെരിന്തമണ്ണെന്ന് എടുത്താണ്. അപ്പൊ ഇവിടെ വന്നിട്ട് നമുക്ക് പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല. നമ്മൾ ചായ കുടിക്കാൻ വെറുതെ Bandipur കാട്ടുകൂടിയൊക്കെ ഒന്ന് പോരാന്നുള്ള ലെവലിൽ പോകുന്നതാണ്. ഇവിടെ വന്ന് ഇനിയിപ്പോ നമ്മള് ഊബർ വിളിച്ചുക്കണു. ഊബർ വിളിച്ചിട്ട് ഇനി എന്തെങ്കിലും ഫുഡ് എന്തെങ്കിലും കഴിക്കണം. ഇവിടെ മൈസൂര് 10-11 മണിയാകുമ്പോഴത്തേന് ഫുൾ അടക്കം തോന്നുന്നു. അപ്പൊ ഇനി എന്താ ഊബർ വിളിച്ചിട്ട് ഒരു കട ഉണ്ട്, എന്റെ ഫ്രണ്ട് ഉണ്ട് ഇവിടെ. അപ്പൊ ഓള് പറഞ്ഞ, അല്ല ആ പെണ്ണ്, ഒരു പെണ്ണാട്ടോ ഫ്രണ്ട്. അപ്പൊ ഓള് ഇവിടെ ഒരു കട പറഞ്ഞ തന്നീന്ന്. അപ്പൊ അവിടെ പോയി ഫുഡ് കഴിക്കണം കേട്ടോ. ഓളെ കാണാനല്ലോ വന്ന്, ഇനി അങ്ങനൊന്നും പറയല്ലേ.
ഓള് വരാന്ന് പറഞ്ഞപ്പോ വരണ്ടാന്ന്.
വരാന്ന് പറഞ്ഞപ്പോഴും വരണ്ടാന്ന് പറഞ്ഞ അങ്ങനത്തെ അത്രക്ക് മാന്യമായ ചെക്കന്മാരാണ് ഞങ്ങള്. നിങ്ങളത് മനസ്സിലാക്കണം. റാഷു ഊബറൊക്കെ വിളിക്കണേ. നമ്മക്ക് ഈ ആധുനിക വിദ്യകളൊന്നും അറിയില്ല. അപ്പൊ നമ്മളൊരു മുക്കില് മാറി നിക്ക, നമുക്ക് ഇതിനെ പറ്റിയിട്ടൊന്നും അറിയില്ല. നല്ല തണുപ്പാട്ടോ ഇവിടെ, നല്ലൊരു ക്ലൈമറ്റ് ആണ്, നല്ല തണുപ്പുണ്ടല്ലേ ഗേയ്സ്? ഇവിടെ നല്ല തണുപ്പാണ് ഗേയ്സ്. ഗേയ്സ് നമ്മൾ ഓട്ടോറിക്ഷ നിൽക്കണത്
4361.
ഗേയ്സ്. നമ്മൾ ഓട്ടോറിക്ഷക്കാരനൊക്കെ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് ചെയ്തു, അമ്മാതിരി പോക്ക് ഗേയ്സ്. നമ്മൾ പിന്നെ അവിടുന്ന് ഇത് ഓൻ്റെ മുമ്പെന്ന് പറയാത്ത എന്താ വെച്ചാൽ ഓൻ ഇനി മലയാളം എങ്ങനെ അറിയെങ്കിൽ എടുത്ത് മിന്നാലോ വെച്ചിട്ട് നമുക്ക് പേടിയായിട്ട് നമ്മൾ പറയുന്നതാണ്. കട കേട്ടോ സീസൺസ്. ഇവിടെ നമ്മൾ കുറച്ച് സ്റ്റാൻഡേർഡൊക്കെ കേട്ടോ. ഇവിടെ നമ്മൾ ഉറക്കം വർത്താനം പറയൊന്നുമില്ല, കാരണം ഇവിടെ ഫുൾ സൈലന്റ് ആണ്, നമുക്ക് വർത്താനം പറയാനൊന്നും പറ്റൂല. ഇന്ന് എന്താ അറിയില്ല, എനിക്ക് ഭയങ്കര മടി കാര്യത്തില്. ഇന്ന് വ്ളോഗൊക്കെ എടുക്കുമ്പോ ഒരു മടി ഇങ്ങോട്ട് വരും, എന്താന്നൊക്കെ അറിയില്ല. ഗൈസ് നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തേക്കണു. ഇവിടെ എന്താ നമുക്ക് welcome drink ഒക്കെ കിട്ടി. ഇതെന്താണോ?
Blue lace.
ടേസ്റ്റ് ഒക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ ഈ വീഡിയോയിലേക്ക് എന്തെടുക്കണ്ടെന്ന് അറിയില്ല. നമ്മൾ വെറുതെ ബന്ദിപ്പൂരിൽ കൂടി പോരല്ലേ, ബന്ദിപ്പൂരിൽ കൂടി രാത്രി വരുമ്പോ കുറെ അനിമൽസിനൊക്കെ സൈറ്റ് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ അത് വിചാരിച്ച് അത് കണ്ടന്റ് ആക്കാൻ പോകുന്നതാണ്. അപ്പോൾ അനിമൽസിനെ കണ്ടു, ആനനൊക്കെ രണ്ടോ മൂന്നെണ്ണം കണ്ടു, പിന്നെ കാട്ടുപോത്തുകളെ കുറെ കണ്ടു. പക്ഷെ അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല.
ആനയും കണ്ടു. ഇതൊന്നും വീഡിയോയിൽ എടുക്കാൻ പറ്റില്ല.
പിന്നെ വീഡിയോയിൽ ആന എടുത്തു, പക്ഷെ അത് നല്ല ക്ലിയറും ഇല്ല, അത് ഇതിലൊന്നും ഇടാൻ കഴിയില്ല. അപ്പൊ അങ്ങനെയൊക്കെയാ, ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഈ വീഡിയോ എനിക്ക് എന്താ അറിയില്ല, ഞാൻ എന്തെങ്കിലും കാട്ടിക്കൂട്ടി ഇടും, അത്രയുള്ളൂ പറയാനുള്ളൂ. ഇതെന്താ പെരയില കുക്കറോണ്ടൊക്കെ വന്നിക്കണേ ഗൈസ്. അപ്പൊ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. ഇനിയിപ്പോ നമുക്ക് എന്താ പരിപാടി എന്നൊന്നും ഒരു പിടുത്തം കിട്ടണില്ല. ഇനി എന്താ പരിപാടി പ്രാവശ്യമോ? രാവിലെ ആകുമ്പോ നമുക്ക് ബന്ദിപ്പൂരി കൂടി പോകുമ്പോ ചിലപ്പോ എന്തെങ്കിലും കണ്ടാലോ, അതിന് പോവാം.
5:30 ബസ് ഉണ്ടായിരുന്നു.
5:30 ബസ്സിന് പോവാം നമുക്ക്. എന്റെ തുണക്കാരത്തിയുടെ കല്യാണാണ്, കല്യാണമല്ല നിക്കാണ് നാളെ. അപ്പൊ അതുണ്ട്, അപ്പൊ നേരത്തെ പോകേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ അപ്പൊ സെറ്റല്ലേ?
സെറ്റ്.
സെറ്റ്. 5:30-ക്കാണ് ബസ്. അതുവരെ ഇവിടെ ഇതേ ഇരുത്തെടുക്കണം. ഇവനെ ഉറങ്ങി ഗൈസ്. ഇപ്പൊ മൈസൂർ ബസ് സ്റ്റാൻഡിലാണ്. ഒന്നുമില്ല, വെറുതെ ഒരു ഫുഡ് കഴിക്കാൻ വന്ന പോലെ ആയി ഇപ്പൊ മൈസൂരിൽ. പക്ഷെ നമ്മളതല്ല ഉദ്ദേശിച്ചത്, നമ്മൾ ബന്ദിപ്പൂര് കാണാണ് ഉദ്ദേശിച്ചത്. പക്ഷെ അവിടെ ഒരു കോപ്പും കണ്ടില്ല. കുഴപ്പമില്ല, രാവിലെ എന്തെങ്കിലും കാണാക്കാരും വിചാരിക്കുന്നു. ഇനി ഈ ബസ് ആയിക്കൂടി അല്ലടാ പോവാ, പോയാ മതി. അപ്പൊ ട്വിസ്റ്റ് ഉണ്ട്. നമ്മൾ പോയ വണ്ടി തന്നെ തിരിച്ചു പോണേ. വന്ന് നോക്കുമ്പോ അതേ കണ്ടിട്ടുള്ളൂ, അതേ വണ്ടി, അതേ സീറ്റും, അതാണ് കോമഡി.
5:30-ക്കുള്ള വണ്ടിയല്ലേ? അതേ സീറ്റ്. ഉണ്ടാവില്ലേ?
ഫുൾ ഡിസ്റ്റൻസ് നമുക്ക്.
എത്ര സീറ്റ് നമ്പർ എത്രയാ?
നമ്മളിപ്പോ വണ്ടിമ്മ കയറിട്ടോ, ഇപ്പൊ 5:30 ആയിക്കണ്.
33 36.
നമ്മള് Bandipur വഴിയാണ് പോവാ. ഇവന് വെറുതെ ഉറങ്ങിയിരുന്നു, കടന്നുറങ്ങാൻ. ഞാനാണ് ഉറങ്ങിയിട്ടൊന്നുമില്ല.
ഈ കാണുന്ന രണ്ട് യുവാക്കളും Bandipur കാട് കാണാൻ വേണ്ടി വന്നാണ്. എന്നിട്ട് Bandipur എത്തിയപ്പോഴത്തേനും ഓരിറങ്ങി. അങ്ങനെ ആ രണ്ട് യുവാക്കളുടെയും അതിയായ ആഗ്രഹം കാട് സാധിപ്പിച്ചു കൊടുത്തു. രണ്ട് ആനകളെ കണ്ടു. പിന്നെ ഒരു ആന ആ കുളത്തിൽ കടന്ന്, കുളത്തിലല്ല പുഴയിൽ കടന്ന് കുളിക്കണത് കണ്ടു. ഇത് മാത്രമേ ഈ രണ്ട് യുവാക്കൾക്ക് കാണാൻ അവിടെ പറ്റിയുള്ളൂ. പിന്നെ വെറുതെ കുറെ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ ആ പൊട്ടൻ എന്ത് ചെയ്തിക്കണെന്ന് വെച്ചാൽ ഇൻസ്റ്റഗ്രാമിക്കില്ല പോലെ എടുത്തിക്കണ്. അപ്പോൾ യൂട്യൂബിൽ ഇടാൻ നമുക്ക് പറ്റിയില്ല.
അപ്പൊ നമ്മള് പെരിന്തൽമണ്ണ എത്തിക്കണു. വീഡിയോ നിർത്തില്ല ഗൈസ്, ഉറങ്ങി പണ്ടാറിറങ്ങിക്കണ്. ഇന്നലത്തെ മിന്നാന്നത്തെ ഉറക്കണ്ടേ, അപ്പൊ ഉറങ്ങി ആകണ കുടുങ്ങിക്കണ്. ഡ്രൈവറാണെങ്കി എടുത്തിടുക, കുത്തി കുലുക്കിടാ ഇങ്ങനെ കൊടുക്കണം. അപ്പൊ എന്നാ വീഡിയോ അവസാനിപ്പിക്കാം കേട്ടോ. വീഡിയോ ഒന്നുമില്ല വീഡിയോയിൽ, എന്നാലും അതൊക്കെ അറിയാം. എന്നാലും നിങ്ങള് കുഴപ്പമില്ല, അല്ലാത്ത എന്താ ചെയ്യാ.